ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര കോയമ്പത്തൂരിലെ പ്രശസ്തമായ adiyogi Isha ടെമ്പിളിലേക്കാണ്. 11 മണിയോടെയാണ് ഞാൻ കോയമ്പത്തൂരിലേക്ക് എത്തിയത്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് KSRTC സർവീസുകളുണ്ട്. എറണാകുളത്തു നിന്നും ട്രെയിനിലാണ് ഞാൻ കോയമ്പത്തൂരിലേക്ക് വന്നത്. ഒരാൾക്ക് 165 രൂപയാണ് സ്ലീപ്പർ ക്ലാസ്സിൽ കോയമ്പത്തൂരിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. ജനറൽ ക്ലാസ്സിൽ യാത്ര ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ 100 രൂപയിൽ താഴെ മാത്രമാണ് ടിക്കറ്റ് ചാർജ് വരിക. എറണാകുളത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുന്ന KSRTC ബസ്സുകൾക്ക് 237 രൂപയാണ് ചാർജ് വരുന്നത്. Isha Temple കാണാൻ നിങ്ങൾ കോയമ്പത്തൂരിലേക്ക് വരുന്നുണ്ടെങ്കിൽ ട്രെയിനിൽ വരുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കോയമ്പത്തൂരിലെ പ്രശസ്തമായ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Isha ടെമ്പിളിലേക്കുള്ള ബസ്സുകളുടെ സർവീസുകൾ ആരംഭിക്കുന്നത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ്. റെയിൽവേ സ്റ്റേഷനോട് 100 മീറ്റർ മാത്രം മാറിയുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നും Isha ടെമ്പിളിലേക്കുള്ള ബസ്സുകൾ ലഭിക്കുമായിരുന്നുവെങ്കിലും ബസിന്റെ സൈഡ് സീറ്റ് പിടിച്ച് ഇരുന്നു പോകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് വന്നത്. ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും Isha ടെമ്പിളിലേക്ക് ബസ്സിൽ വൻ തിരക്കാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ 10 മിനിറ്റിന്റെ ഇടവേളകളിൽ ഇവിടെ നിന്നും ബസ് സർവീസുകളുണ്ട്. Isha ടെമ്പിളിലേക്കുള്ള ഒരു ബസ്സിൽ ഞാനങ്ങനെ കയറിയിരിക്കുകയാണ്. 14C, 14D എന്നീ നമ്പറുകളിലുള്ള റെഡ് ബസ്സുകളാണ് കോയമ്പത്തൂരിൽ നിന്നും Isha ടെമ്പിളിലേക്ക് സർവീസ് നടത്തുന്നത്. ഒരാൾക്ക് 50 രൂപയാണ് കോയമ്പത്തൂരിൽ നിന്നും Isha Temple വരെയുള്ള ബസ് ചാർജ്. നമ്മുടെ ബസ് അങ്ങനെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും Isha ടെമ്പിളിലേക്ക് പുറപ്പെട്ടു. കോയമ്പത്തൂരിലെ പൂണ്ടി എന്ന സ്ഥലത്താണ് Isha Temple സ്ഥിതി ചെയ്യുന്നത്. ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും 30 കിലോമീറ്റർ ദൂരമാണ് Isha ടെമ്പിളിലേക്കുള്ളത്. Isha ടെമ്പിളിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ അവിടെ എത്തിയതിനു ശേഷം പറഞ്ഞു തരാം. കോയമ്പത്തൂരിന്റെ നഗരക്കാഴ്ചകൾ പിന്നിട്ട് നമ്മുടെ ബസ് ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പോകുന്ന വഴിയുടെ ഇരുവശവും നിറയെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടങ്ങളുമെല്ലാം നമുക്ക് കാണുവാനായി സാധിക്കും. തമിഴ്നാടിന്റെ തനത് ഗ്രാമീണ ശൈലിയിലുള്ള വീടുകളും കടകളും അമ്പലങ്ങളുമൊക്കെ പോകുന്ന വഴിയിൽ നമുക്ക് ധാരാളമായി കാണുവാൻ കഴിയും.
ബസ് അങ്ങനെ മുള്ളിങ്ങാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വകാര്യ വാഹനത്തിലാണ് Isha ടെമ്പിളിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ഈ ചെക്ക് പോസ്റ്റിൽ നൽകിയിട്ട് വേണം യാത്ര ചെയ്യുവാൻ. ഇടതുവശത്തെ കാണുന്നത് റിസർവ്ഡ് ഫോറസ്റ്റ് ആണ്. ഇവിടെ ആനകൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ ആനകൾ റോഡിലേക്ക് കടന്നു വരുന്നത് തടയുന്നതിനു വേണ്ടി വലിയ ട്രഞ്ചുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ബസ് അങ്ങനെ Isha ടെമ്പിളിന്റെ ബസ് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ബസ്സിലാണ് നിങ്ങൾ Isha ടെമ്പിളിലേക്ക് വരുന്നതെങ്കിൽ ബസ്സിലെ ടിക്കറ്റുകൾ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതുണ്ട്. മിക്കവാറും എല്ലാ ട്രിപ്പുകളിലും തന്നെ ഇവിടെ വെച്ച് ടിക്കറ്റ് ചെക്കിംഗ് ഉണ്ടാകാറുണ്ട്. ടിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയാൽ ഒരാൾക്ക് 500 രൂപ ഫൈനായി നൽകേണ്ടതായി വരും. അതുകൊണ്ട് യാത്ര തീരും വരെ ടിക്കറ്റ് സൂക്ഷിച്ചു വെക്കുന്ന കാര്യം മറക്കരുത്. ബസ്സിറങ്ങി നമ്മൾ ചെന്നെത്തുന്നത് വിശാലമായ ഒരു നടുത്തളത്തേക്കാണ്. ശിവഭഗവാന്റെ മനോഹരമായ ഒരു പൂർണ്ണകായ പ്രതിമ നമുക്കവിടെ കാണുവാനായി സാധിക്കും. സമയം 1 മണിയോടടുത്തായതുകൊണ്ടും നല്ല രീതിയിൽ വിശപ്പുള്ളതുകൊണ്ടും ഇവിടത്തെ ഹോട്ടലിൽ നിന്നും ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് ഞാൻ കരുതി. എല്ലാത്തരം വെജിറ്റേറിയൻ ഭക്ഷണവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു ഹോട്ടലാണ് ഇവിടെയുള്ളത്. സാമ്പാർ റൈസും കഡ് റൈസുമാണ് ഞാൻ കഴിക്കാനായി ഓർഡർ ചെയ്തത്. കേട്ടറിഞ്ഞതുപോലെ തന്നെ മനോഹരമാണ് ഇവിടുത്തെ ഭക്ഷണം. ഇവിടെ നിങ്ങൾ വരുമ്പോൾ ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനായി മറക്കരുത്. എൻട്രൻസ് പോയിന്റിൽ നിന്നും അര കിലോമീറ്ററോളം ദൂരമുണ്ട് adiyogi സ്റ്റാച്യുവിലേക്ക്. 10 രൂപയ്ക്ക് ഇതുപോലെയുള്ള കാളവണ്ടിയിലും 20 രൂപയ്ക്ക് ഇലക്ട്രിക്കൽ കാറുകളിലും നമുക്ക് അങ്ങോട്ടേക്ക് എത്തുവാനായി സാധിക്കും. സൗജന്യമായി നമ്മുടെ ബാഗുകൾ ഇവിടെ ഉത്തരവാദിത്തോടെ സൂക്ഷിക്കുവാനായി കഴിയും. 10 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഞാനും ഒരു കാളവണ്ടിയിൽ കയറി. നടന്നു പോകുവാനുള്ള ദൂരം മാത്രമാണ് ഉള്ളതെങ്കിലും ഈ പൊരുവെയിലത്ത് ഇതിലൂടെ നടന്നു പോകുന്നത് അല്പം ദുഷ്കരമാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ കാളവണ്ടിയിൽ കയറുന്നത്. കാളവണ്ടി യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനും കൂടി വേണ്ടിയാണ് ഞാൻ ടിക്കറ്റ് എടുത്ത് കാളവണ്ടിയിൽ കയറിയത്. നമ്മളങ്ങനെ സ്റ്റാച്യുവിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. സ്റ്റാച്യുവിന്റെ പുറകുവശത്തായിട്ടാണ് കാളവണ്ടികൾ നിർത്തുന്നത്. അവിടെ നിന്നും ഒരു 100 മീറ്റർ മുന്നോട്ട് നടന്നാൽ സ്റ്റാച്യുവിന്റെ മുൻഭാഗത്തേക്ക് നമുക്ക് ചെല്ലാം.
ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്നിവിടെ മുഴുവൻ നല്ല തിരക്കാണ്. വളരെ ശക്തമായ വെയിലിനെ പോലും അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ത്യക്കാർക്ക് പുറമെ ധാരാളം വിദേശികൾ Isha ഫൗണ്ടേഷന്റെ ഭാഗമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2017 ഫെബ്രുവരി 24-ന് മഹാശിവരാത്രി നാളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ് ഈ adiyogi സ്റ്റാച്ചു ഉദ്ഘാടനം ചെയ്തത്. ആത്മീയ ആചാര്യനായ ജഗ്ഗി വാസുദേവ് എന്ന സദ്ഗുരുവിന്റെ ഉടമസ്ഥതയിലാണ് isha foundation ഉള്ളത്. Isha ഫൗണ്ടേഷന്റെ കീഴിലാണ് ഈ adiyogi സ്റ്റാച്ചു. ലോകം മുഴുവനും സേവനം നടത്തുന്ന ഒരു ആത്മീയ സംഘടനയാണ് isha foundation. ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് കോയമ്പത്തൂരിലെ ഈ ശിവപ്രതിമ. 2 വർഷം കൊണ്ടാണ് ഈ പ്രതിമയുടെ ഡിസൈനിങ് ജോലി പൂർത്തിയാക്കിയത്. 8 മാസത്തോളം എടുത്തു ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ. 112 അടി ഉയരവും 25 മീറ്റർ വീതിയുമുള്ള ഈ അർദ്ധകായ പ്രതിമ പൂർണ്ണമായും സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശിവഭഗവാന്റെ പ്രതിമയുടെ മുമ്പിലായി യാഗശാല എന്ന പേരിൽ ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രത്യേകാൽ പൂജയും പ്രാർത്ഥനകളുമെല്ലാം നടക്കുന്നുണ്ട്. ഏറ്റവും ഉയരം കൂടിയ അർദ്ധകായ പ്രതിമയ്ക്കുള്ള ഗിന്നസ് റെക്കോർഡ് ലഭിച്ച പ്രതിമയാണിത്. Isha ഫൗണ്ടേഷന് കീഴിൽ ശിവഭഗവാന്റെ അർദ്ധകായ പ്രതിമകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വേറെയുമുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ വെള്ളിയാങ്കിരി മലനിരകളുടെ പശ്ചാത്തലത്തിലാണ് adiyogi സ്റ്റാച്ചു നിൽക്കുന്നത്. മലനിരകളുടെ ആ കാഴ്ച സ്റ്റാച്ചുവിന്റെ ഭംഗി ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു തീർത്ത ശേഷം ഞാൻ ബസ് പാർക്കിംഗ് പോയിന്റിലേക്ക് തിരികെ പോവുകയാണ്. 10 രൂപ കൊടുത്ത് ബസ് പാർക്കിങ്ങിലേക്ക് പോകുവാനായി കാളവണ്ടിയുടെ ടിക്കറ്റ് വീണ്ടും ഞാൻ എടുത്തു.
പോകുന്ന വഴിയുടെ പല ഭാഗങ്ങളിലും ഭക്ഷണശാലകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണുവാനായി കഴിയും. വരാൻ കഴിയുമെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു മനോഹരമായ സ്റ്റാച്ചു ആണ് adiyogi സ്റ്റാച്ചു. തിരികെ കോയമ്പത്തൂരിലേക്ക് പോകുവാനുള്ള ബസ്സിൽ ഞാൻ കയറി. മനോഹരമായ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.